ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അതിക്ക് മുൻപായിട്ട് നമുക്കൊരു കാര്യം പറയാം. അതായത് നാളെ നമ്മൾ ചെമ്പനീർ പൂവിൻ്റെ അടുത്താഴ്ച വരാൻ പോകുന്ന ഫുൾ എപ്പിസോഡിൻ്റെയും റിവ്യൂ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മിക്കവാറും ഒരു ഒരു മണിക്കൂറിൻ്റെ വീഡിയോ ആക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ചത്തെ മുഴുവനായിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂവും നിങ്ങൾക്ക് ആ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ, വരാൻ പോകുന്ന എപ്പിസോഡുകളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ബീരാൻ കുടിച്ച് നാല് കാലിലായിരിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരനും കൂടെ തൂക്കി പിടിച്ച് ബീരാനെയും കൊണ്ട് വരികയാണ്. അപ്പോൾ നോക്കുമ്പോൾ ദേ കിടക്കുന്നു നമ്മുടെ സുധി. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, എടാ സച്ചി, ദേ നമ്മുടെ സുധിയല്ലേ കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി സുധീനെയും ഒരു കണക്കിന് പിടിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സുധി, ഞാനെങ്ങും വരണില്ല, ഞാനിവിടെ കിടക്കുന്നുള്ളൂ, വാ ഇളയച്ച, ഇളയച്ചനും ഇവിടെ കിടക്കുന്നൊക്കെ പറഞ്ഞ് ബീരാനോടും നിലത്ത് കിടക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സച്ചിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഇതൊക്കെ ചെയ്തു കൂട്ടിയത് ബീരാനാണല്ലോ, ഈ കഥകളൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ പറഞ്ഞോളണം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കുറേ ചീത്തയൊക്കെ പറയും കേട്ടോ. എന്തായാലും ഒരു കണക്കിന് നമ്മുടെ സച്ചി സുധീനെ താങ്ങി പിടിച്ച് വീട്ടിലെത്തിക്കുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷമാണ് കഥ മുഴുവനും മാറാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സുധിയാണെങ്കിൽ ആകെ അന്തം വിട്ടതുപോലെയാണ് വരുന്നത്. അപ്പോൾ സുധീനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും സച്ചിയുടെ കൂട്ടുകാരൻ ചോദിക്കുക, അല്ലടാ ഇവനെന്തൊന്നും മിണ്ടാതെ കണ്ണും മിഴിച്ചിങ്ങനെ ഇരിക്കുന്നത്? ആ, ചില ആൾക്കാർ ഇങ്ങനെയാടാ, കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓവറായി കഴിഞ്ഞാൽ ചില ആൾക്കാർ ഒരുപാട് വർത്താനം പറയും, ചില ആൾക്കാരൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കും. ആ ഗണത്തിൽപ്പെട്ടതാണ് ഇവനും. വാ നമുക്ക് കൊണ്ടുപോയി കസേരയിലിരുത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കസേര പിടിച്ചിട്ടിട്ട് അവിടേക്ക് നമ്മുടെ സുധീനെ ഇരുത്തുകയാണ്. സുധി ഒരു ചലനവും ഇല്ലാതെ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യോ എന്താ എന്താ ഇവന് പറ്റിയത്, ഇവനെന്തേലും കണ്ട് പേടിച്ചോ? മോനെ സുധി നിനക്ക് എന്താടാ പറ്റിയത്, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ, ഏ കാര്യം പറയടാന്ന് പറയുകയാണ്. അപ്പം ഈ ഒച്ചയും ബഹളവും കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതിയും കൂടെ വരികയാണ്. എന്താ സുധി, സുധി നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് സുധി ഒന്നും മിണ്ടുന്നില്ല. എന്താടാ സുധി എന്താ പറ്റിയത്, എടാ സച്ചി ഇവനെന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചിയും ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സുധിയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മദ്യത്തിന്റെ മണം. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അയ്യോ ഇത് എന്തൊരു നാറ്റമാടാ ഈ ഈ നിനക്ക് ഈ മണം ഇടയ്ക്ക് ഈ സച്ചിയുടെ അടുത്തുനിന്നല്ലേ വരുന്നത്, ഈ വക വൃത്തികെട്ട സാധനങ്ങൾ സച്ചിയല്ലേ കുടിക്കുന്നത്, പിന്നെ നിനക്കെന്തിനാണ് ഇത്രയും നാറ്റം, ഇവനെ എന്തിനാ മോളെ സച്ചിയുടെ കൂടെ പറഞ്ഞു വിട്ടത് ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പറയാണ്, അത് പിന്നെ ആൻറ്റി ഞാൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് പറയുകയാണ്, അമ്മേ അവൻ കുടിച്ചിട്ടുണ്ട്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുകയാണ്. എന്ത്, എൻ്റെ മോൻ കുടിച്ചെന്നോ? ഏ എന്തിനാ മോനെ സുധി നീ ഇങ്ങനെ കുടിച്ചു കുടിച്ചത്, നീ ഒരിക്കൽ പോലും കുടിച്ചിട്ടില്ലല്ലോ, ആകെ ഇവൻ മാത്രമാണ് അങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നത് ഏ എൻ്റെ രണ്ട് മക്കളും നല്ല തങ്കക്കുടങ്ങൾ പോലത്തെ മക്കളല്ലേ, നിങ്ങളങ്ങനെ കുടിക്കുന്ന സ്വഭാവക്കാരൊന്നും അല്ലല്ലോ, എന്താ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതിയും ചോദിക്കുകയാണ്, ശ്രുതി നീ എന്തിനാ ഇവരുടെ കൂടെ പോയി കുടിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതിനെ തട്ടിയിട്ടൊന്നും ശ്രുതി അനങ്ങുന്നില്ല. ഈ സമയത്ത് വർഷ ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നിങ്ങളുടെ ഭർത്താവ് കുടിക്കൂലെന്ന് നിങ്ങളല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ ഭർത്താവ് കുടിക്കാറൊന്നുമില്ല, ഇതിപ്പോൾ എന്തോ സംഭവിച്ചേക്കണതാണ്. ശ്രുതി നീ എന്താന്ന് വെച്ചാൽ പറയ്, എന്തെങ്ങനെ മിണ്ടാതിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ശ്രുതി മിണ്ടുന്നുണ്ടോ? ശ്രുതിയുടെ റിലേ മുഴുവൻ കട്ടായേക്കാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, എന്തിനോടാ സച്ചി നീ എൻ്റെ മോനെ കൊണ്ടേക്ക് നശിപ്പിക്കുന്നത്? നിനക്ക് നശിക്കണമെങ്കിൽ നീ അങ്ങ് നശിച്ചാ പോരാടാ, നീ അല്ലേടാ കുടിയൻ, എൻ്റെ മോനെ കുടിപ്പിച്ച് നശിപ്പിക്കാനായിട്ട് നിനക്ക് എത്ര ധൈര്യം വന്നൂടാന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ട മുത്തശ്ശി ചോദിക്കുകയാണ്, സച്ചി നീയാണോ അവനെ കുടിപ്പിച്ചത്? അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, മുത്തശ്ശി അത് പിന്നെ ഞാൻ ഞാനല്ല, ഡോ മലേഷ്യൻ ഇളയച്ച താൻ തന്നെ പറയടോ എന്തുണ്ടായെന്ന് പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയുകയാണ്, പണ്ട് നീ ഇവിടെ താമസിച്ചിരുന്ന സമയത്ത് ഞാൻ അറിയാതെ ഇവിടെയുള്ള പിള്ളേരുടെ കൂടെ പോയിട്ട് നീ കുടിക്കുമായിരുന്നു. അത് വല്ല കാലത്തും ഉണ്ടായിരുന്ന ശീലമാണ്. അതെന്നെ നീ കണ്ണുവെട്ടിച്ച് പലതവണ ചെയ്തിട്ടുമുണ്ട്. എങ്കിലിപ്പോൾ രേവതിയെ കല്യാണം കഴിച്ചതിന് ശേഷം നിന്റെ ആ ശീലങ്ങളൊക്കെ മാറിയെന്നാണ് ഞാൻ വിചാരിച്ചത്. ചന്ദ്രൻ നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, എല്ലാ മക്കളെയും ഒരുപോലെ കണക്കാക്കണം, അല്ലെങ്കിലേ മക്കൾക്കിടയിൽ ഇങ്ങനെയുള്ള ഭിന്നതകൾ വരും. അങ്ങനെയാണ് മക്കൾ തലതെറിച്ച് പോകുന്നത്. നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് സച്ചിക്ക് കെട്ട പഴക്കം വന്നത്. നീ മിണ്ടാതിരുന്നോളണം എന്ന് ചന്ദ്രനോട് മുത്തശ്ശി പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര രൂക്ഷമായിട്ട് നമ്മുടെ സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി മലേഷ്യൻ ഇളയച്ചനോട് പറയണം, എടോ താൻ സത്യം പറയണോന്ന് പറയാണ്. അപ്പോഴേക്കും ഇളയച്ചൻ പറയാണ്, അത് പിന്നെ ഞാൻ ഞാനെന്ത് പറയാനാ, വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞതാ, പിന്നെ എന്ത് ചെയ്യാനാണ്, അതൊന്നും കേൾക്കാതെ വായിൽ കുത്തിപ്പിടിച്ച് ചരക്കൊഴിച്ചു കൊടുത്തു എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ശ്രുതി ചോദിക്കുകയാണ്, ആര്? ഈ സച്ചി തന്നെ. സച്ചിനോട് ഞാൻ പലവട്ടം പറഞ്ഞതാ ശ്രുതിക്ക് കൊടുക്കണ്ട ശ്രുതിക്ക് കൊടുക്കണ്ടെന്ന്. സച്ചിക്കുണ്ടോ കേൾക്കുന്നത്? സച്ചി ആണെങ്കിലേ ശ്രുതിയുടെ വായ കുത്തിപ്പിടിച്ച് മദ്യം ഒഴിച്ചു കൊടുത്തു, എന്നെയും കുടിപ്പിച്ചു എന്ന് പറയാണ് കേട്ടോ. ഇങ്ങനെ സച്ചിനോട് പറഞ്ഞതും സച്ചി ആകെ ഞെട്ടിപ്പോവാട്ടോ. സച്ചി ആളിങ്ങനെ നോക്കാണ്, എടോ താനെന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നേ, ഞാനാണോ ഞാനാണോ അവനെ കുടിപ്പിച്ചത്, ദേ നുണ പറയാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരനും പറയാണ്, എന്താ ഇളയച്ച നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏ അവനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, നിങ്ങൾക്കറിയാലോ, നിങ്ങളെന്തിനാ സത്യം മറച്ചു വെക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, എടാ നീ കൂടുതൽ പുണ്യാളനൊന്നും ആവണ്ട, ദൈവമേ മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ വന്നുള്ളൂ, അദ്ദേഹം എന്ത് വിചാരിക്കും സുധിയെക്കുറിച്ച്, നിനക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ലല്ലോ, നിനക്ക് നശിക്കണമെങ്കിൽ നിനക്കങ്ങ് നശിച്ചാൽ പോരായിരുന്നോടാ, എൻ്റെ മോനെ നശിപ്പിക്കേണ്ട വല്ല കാര്യവും നിനക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മുത്തശ്ശിക്ക് ഒട്ടും സഹിച്ചില്ല കേട്ടോ. മുത്തശ്ശി വന്നിട്ട് നമ്മുടെ സച്ചിനെ പിടിച്ച് ഇനി നീ ഇങ്ങനെ ചെയ്യോടാന്ന് ചോദിച്ചുകൊണ്ട് നല്ല അടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന രേവതിക്കും വിഷമമാവാണ്, ഇളയച്ചനും ആകെ പേടിച്ച് പോവാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി ആണെങ്കിൽ തിരുത്തി പറയാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പം സച്ചി പറയുകയാണ്, എന്തായാലും ഇവൻ മിണ്ടിയാ പോരെ നിങ്ങൾക്ക്, അത് ഞാൻ മിണ്ടിച്ചോളാന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് കുറച്ച് മോരിൽ ഉപ്പ് കലക്കി കൊണ്ടുവരാൻ പറയുകയാണ്. അങ്ങനെ രേവതി ഉപ്പ് കലക്കി കൊണ്ടുവന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്ത് ചെയ്യാണ്, സുധിയുടെ വായിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് ഒഴിച്ച ഉടനെ തന്നെ ശ്രുതിക്കങ്ങ് ബോധം വരികയാണ്. ശ്രുതിക്ക് ബോധം വന്നതും നമ്മുടെ ശ്രുതി നേരെ ചന്ദ്രനെ നോക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, മോനെ നിനക്കിപ്പോൾ മിണ്ടാൻ പറ്റുന്നുണ്ടോ? നിനക്ക് മിണ്ടാനായോ? എൻ്റെ മോനെ നിനക്ക് എന്താ പറ്റിയത്? അമ്മേ, അമ്മയാണമ്മേ, എൻ്റെ അമ്മ. ഈ വീട്ടിൽ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നത് അമ്മ മാത്രമാണ്. എൻ്റെ പുന്നാരമ്മ, എൻ്റെ ചക്കരമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ ഉമ്മ കൊടുക്കാനായിട്ട് ചെല്ലുകയാണ്. ചന്ദ്ര വേദന മാറി നിൽക്കടാ, നാറ്റം അടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ അങ്ങ് തള്ളിയിടുകയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശി ചോദിക്കുകയാണ്, എടാ നീ എന്തെങ്ങനെ? എൻ്റെ മുത്തശ്ശി, എൻ്റെ മുത്തശ്ശി, എൻ്റെ പൊന്നു മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശീനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ ചെല്ലുകയാണ്. മുത്തശ്ശീനെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും അവിടെ നിന്ന് പിന്നെ തള്ളി കിട്ടുക കേട്ടോ. അത് കഴിയുമ്പോൾ ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കാൻ ചെല്ലുകയാണ്. ശ്രീകാന്ത്, എടാ നീ ഒന്ന് മാറി നിൽക്കുമെന്ന് പറയാണ്. എന്താടാ നീ ചേട്ടനെ കല്യാണം വിളിക്കാഞ്ഞേന്നൊക്കെ ചോദിക്കുക കേട്ടോ ശ്രീകാന്തിനോട്. അത് കഴിയുമ്പോഴത്തേക്കും ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ശ്രുതി ഈ കിടന്ന് കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും, ഹായ് എൻ്റെ ഭാര്യ ഡാർലിംഗ്, നീയാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനായിട്ട് പോവാണ്. ശ്രുതിയും എങ്ങനെയൊക്കെ തട്ടി കുതറി ഇവനെ മാറ്റുകയാണ് കേട്ടോ. അതിനുശേഷം ശ്രുതിയുടെ കാ ശ്രുതിയുടെ കാല് പിടിച്ച് ശ്രുതി കരയാണ്. ഞാൻ ഇനി ജോലിക്ക് പോയിക്കോളാം ശ്രുതി, എനിക്ക് പറ്റിയ ജോലിയൊന്നും കിട്ടുന്നില്ല, എന്നെ ആരും ജോലിക്ക് എടുക്കുന്നില്ല എന്നൊക്കെ പറയാണ്. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതിക്കാകെ അപമാനം പോലെ തോന്നുക കേട്ടോ. ഈ സമയത്ത് ഇത് കേട്ടിട്ട് ചന്ദ്രക്കും ഭയങ്കര വിഷമം വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിനെ പിടിച്ചുകൊണ്ട് പോയി റൂമിൽ കിടത്തുകയാണ് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് ഇളയച്ചനാണെങ്കിൽ പിന്നെയും ആടിൻ്റെ കഥ എടുത്തിടാൻ നോക്കുമ്പോൾ ശ്രുതി ഇളയച്ച എന്താ പോയി കിടക്കെന്ന് പറയാണ്. അങ്ങനെ ഇയാളെയും ഒരു കണക്കിന് കൊണ്ടുപോയി കിടത്തുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. അപ്പോൾ ചന്ദ്ര രാത്രി ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ പുറത്ത് നിന്നിങ്ങനെ ആലോചിക്കുകയാണ്, വിഷമത്തിലാണ് ചന്ദ്ര. അപ്പോൾ ആ വഴിയാണ് നമ്മുടെ ശ്രുതി പോകുന്നത്. അപ്പോൾ ശ്രുതി ചന്ദ്രയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചോദിക്കുകയാണ്, അല്ല അമ്മേ, ആൻറ്റി ആൻറ്റി എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ ഇന്ന് സുധീനെ ഒരുപാട് ചീത്ത പറഞ്ഞോ മോളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ സുധീനെ ചീത്ത പറഞ്ഞു ആൻറ്റി എന്ന് പറയുകയാണ്. എന്തിനാ മോളെ അവനെ ചീത്ത പറഞ്ഞത്? ഇതിനൊക്കെ കാരണം ആ കുടിയൻ സച്ചിയാണ്, അല്ലാതെ അവനോ അവൻ അങ്ങനെയൊന്നും അറിഞ്ഞുകൂടാ, കുഞ്ഞി പിള്ളേരുടെ മനസ്സാ, അവൻ്റെ മനസ്സ് നോവിക്കല്ലേ മോളെ. പിന്നെ അവൻ കുടിച്ചിട്ടാണെങ്കിലും പറഞ്ഞതൊക്കെ സത്യമാണ്. അവനിന്ന് ഒരുപാട് വിഷമിച്ചു, അവന് ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വിഷമിച്ചു. എൻ്റെ മോൻ വലിയ കഴിവുള്ളവനാണ് മോളെ, മോളുടെ ഇളയച്ചനോട് പറഞ്ഞിട്ട് മോളുടെ അച്ഛനോട് പറഞ്ഞ് കുറച്ച് രൂപ അവന് കൊടുക്കാൻ പറയണം. അവൻ ബിസിനസ് തുടങ്ങും, നല്ല രീതിയിൽ അവൻ വിജയിക്കുകയും ചെയ്യും. ഒറ്റ മാസം കൊണ്ട് നല്ല രീതിയിൽ അവൻ ലാഭം ഉണ്ടാക്കി കാണിക്കും. അവൻ്റെ ജാതകത്തിൽ തന്നെ അവൻ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ അംബാനിയെ പോലെ ആവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനെ കൈ കൊടുത്ത് കയറ്റാനായിട്ട് ആരെങ്കിലും വേണ്ടേ? അതില്ലാത്തതുകൊണ്ടാണ് എൻ്റെ മോൻ ഇങ്ങനെ നടക്കുന്നത്. മോള് മോളുടെ അച്ഛനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരാൻ പറയുകയാണ്. അല്ലെങ്കിൽ പിന്നെ മോളുടെ ഇളയച്ചൻ്റെ ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ അവനെ കൂടെ പാർട്ട്ണറാക്കിയാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഓ ഇയാളുടെ ബിസിനസ് ഇയാളുടെ ബിസിനസ് ആണെങ്കിൽ വല്ല ഇറച്ചിക്കട്ട കടയിലും ചെന്ന് നിൽക്കേണ്ടി വരും. ഹാ അത് പിന്നെ ആൻറ്റി എന്തായാലും സുധിയുടെ മേലെ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. സുധി സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു നിലയിലെത്തുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതെല്ലാം ശരി തന്നെയാണ് മോളെ, അവന് നല്ല നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവൻ്റെ കഴിവിനനുസരിച്ച് കൈപിടിച്ചുയർത്താൻ ആരെങ്കിലും വേണ്ടേ? ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോൻ എന്നേ ഉയർന്നു പോയേനെ. മോള് ദയവ് ചെയ്ത് ഇളയച്ചനോടൊന്ന് സംസാരിക്കേ. മാത്രമല്ല ഇന്ന് നടന്ന കാര്യമേ, സുധി കുടിച്ച കാര്യം മോളുടെ വീട്ടിൽ അച്ഛനോട് പറയണ്ടാന്ന് കൂടെ അദ്ദേഹത്തോട് പറയണോട്ടോ. അല്ലെങ്കിൽ വേണ്ട, ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കാം അതിനെക്കുറിച്ചെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ആൻറ്റി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചോളാം, ആൻറ്റി വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ അടുത്ത കുരിശാണല്ലോ ദൈവമേ എന്ന് വിചാരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ റൂമിലേക്ക് പോവാൻ നിൽക്കുന്ന സമയത്ത് സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ ശ്രുതിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുകയാണ് കൂട്ടുകാരനോട്, എന്നാലും ആ മലേഷ്യയിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ഇളയച്ചൻ ശരിക്കും മലേഷ്യയിൽക്കാരനൊന്നുമല്ല. മാത്രമല്ല അയാൾ ശ്രുതിയുടെ ഇളയച്ചനാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അയാളൊരു നല്ല മനുഷ്യനാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനാണ് ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ സുധീനെ കുടിപ്പിച്ചത് ഞാനാണെന്നല്ലേ പറയുള്ളൂ. കുടുംബത്തിൻ്റെ ഉള്ളിൽ കലഹം ഉണ്ടാക്കണ്ടെന്നല്ലേ ചിന്തിക്കുകയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നത് അയാൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൂരിലുള്ള ആരാണ്ടോ ആണ്, അല്ലാതെ അയാൾ മലേഷ്യയിൽ നിന്ന് വന്നിട്ടൊന്നുമില്ല. എനിക്ക് നല്ല ഡൗട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയുകയാണ്, എന്നാലും മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ചരക്ക് അത് കുടിക്കാൻ പറ്റിയില്ലല്ലോടാന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഇപ്പം അതാണോ വലിയ വിഷയം? എന്തായാലും അയാൾ അയാളുടെ ഭാഗത്ത് എന്തോ കള്ളത്തരമുണ്ട്. ഞാൻ വിചാരിച്ചത് ഇന്ന് കുടിപ്പിച്ച് സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുവാന്നാണ്. പക്ഷെ ഇന്ന് പറഞ്ഞില്ലെങ്കിൽ എന്താ, നാളെ എൻ്റെ കൈവിട്ട് ആ സത്യങ്ങളൊന്നും പോവാൻ പോകുന്നില്ല. നാളെ എന്തായാലും അയാൾക്കിട്ടൊരു പണിയുണ്ടെന്ന് പറയാണ്. അപ്പം ഇത് ശ്രുതി കേൾക്കാട്ടോ. ശ്രുതി വിചാരിക്കുകയാണ്, അത് ശരി, അപ്പം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സച്ചി അയാളെയും കൊണ്ട് പുറത്തു പോയത് സത്യങ്ങളൊക്കെ ചൂഴ്ന്നെടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു അല്ലേ? ഹാ, എനിക്കറിയായിരുന്നു സച്ചി നിൻ്റെ സ്വഭാവം എന്താന്ന്, നിനക്ക് അയാളെ പിടുത്തം കിട്ടില്ലടാ എന്ന് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. അപ്പം ഈ സമയത്ത് സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എടാ സച്ചി, അല്ലെങ്കിലും ഇന്ന് സുധീനെ കുടിപ്പിച്ചത് നീയൊന്നുമല്ലല്ലോ, നീ കൊടുക്കണ്ട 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 എന്ന് പറഞ്ഞിട്ട് അയാളല്ലേ വായിലൊഴിച്ചു കൊടുത്തത്, എന്നിട്ട് എന്താ അയാൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാറ്റി പറഞ്ഞത്? എടാ അത് തന്നെ ഞാൻ പറഞ്ഞത്, എനിക്കും അറിയാം നിനക്കും അറിയാം, ഞാനല്ല നമ്മുടെ സുധീനെ കുടിപ്പിച്ചേന്ന്. അവൻ പണ്ട് തൊട്ടേ കുടിക്കാറില്ല. പിന്നെ ഞാനും സുധിയും ശ്രീകാന്തും കൂടെ ചേർന്ന് ചിലപ്പോഴൊക്കെ ഇച്ചിരി ബിയറടിച്ചാലേ ഉള്ളൂ, അപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ അവൻ മദ്യമൊന്നും കഴിക്കാറില്ല, വേറെ ബിയർ ബിയർ മാത്രമേ കുടിക്കത്തുള്ളൂ. എന്തോ എനിക്ക് അയാളെ നല്ല സംശയമുണ്ട്, അയാൾ നല്ലൊരു കുടിയൻ തന്നെയാണ്. എന്തായാലും നാളെ എൻ്റെ കൈവിട്ട് പോവില്ല, നാളെ ഇതേ കൂടുതൽ ബി മദ്യം കൊടുത്ത് അയാളെ കൊണ്ട് സത്യം ഞാൻ പറയിപ്പിക്കും. പാർലറമ്മയുടെ മേത്തും എനിക്ക് നല്ല ഡൗട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതിയാകെ ഞെട്ടുക കേട്ടോ. ഓ അത് ശരി, അപ്പം സുധീനെ കുടിപ്പിച്ചത് ഇവനാണല്ലേ, എന്നിട്ട് ഇവൻ മാറ്റി ഇവനെന്ന് വെച്ചാൽ ബീരാനാണല്ലേ, ബീരാൻ ആ മാറ്റി പറഞ്ഞതാണല്ലേ, എന്തായാലും അയാൾക്കിട്ട് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ബീരാൻ ചോദിക്കുകയാണ്, ആ മോളു എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ദേ തന്നോട് ഞാൻ പറഞ്ഞു എന്നെ മോളു കൂളു എന്നൊന്നും വിളിക്കണ്ടാന്ന്. ദേ എല്ലാവരുടെ മുന്നിൽ മോളു എന്ന് വിളിച്ചാൽ മതി, അല്ലാതെ ഞാൻ മാത്രമുള്ള സമയത്ത് എന്നെ ശ്രുതി എന്ന് വിളിച്ചാൽ മതി. താനാണല്ലേ എൻ്റെ ഭർത്താവിനെ കുടിപ്പിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ബീരാൻ പറയുകയാണ്, അയ്യോ ഞാനൊന്നുമല്ല, ആ സച്ചിയ, ഞാൻ എത്ര തവണ പറഞ്ഞു എന്നറിയോ കുടിക്കണ്ട കൊടുക്കണ്ടാന്ന്, പക്ഷെ സച്ചി സമ്മതിച്ചില്ല, അങ്ങ് കുടിപ്പിച്ചു, എന്നെയും കുടിപ്പിച്ചു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണോ ഞാൻ വന്നത്? താൻ ദേ അഭിനയിക്കാൻ നിൽക്കരുത്, എൻ്റെ സ്വഭാവം താൻ മാറ്റും, താൻ പറയടോ താനല്ലേടോ കുടിപ്പിച്ചതെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ട ബീരാൻ പറയുകയാണ്, വന്നപ്പോൾ മുതലേ ഞാൻ കരുതുകയാണ് ഇവിടെ ക്യാമറ ഇല്ലല്ലോ ക്യാമറ ഇല്ലല്ലോ എന്ന്, പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവിടെ ക്യാമറ ഉണ്ട്, അതുകൊണ്ടാണല്ലോ ഈ സത്യം മോളൂന് മനസ്സിലായത്. അതേ മോളു, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, എന്തായാലും എന്നോട് ക്ഷമിക്ക്, ഇനി ഞാനിങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഇനി താൻ അങ്ങനെയൊന്നും ചെയ്യണ്ട, എന്തായാലും കഥയിൽ മറ്റൊരു ട്വിസ്റ്റ് വരികയാണ്, നാളെ നിങ്ങളുടെ ഭാര്യ നിങ്ങളെ വിളിക്കും. എൻ്റെ ഭാര്യയോ? എന്തിന്? അല്ല കഥയിൽ. എന്നിട്ട് അവർക്ക് വയ്യാന്ന് പറയും, നിങ്ങൾ എത്രയും വേഗം അവരെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോകണമെന്ന് പറയുകയാണ്. ഇത് കേട്ട ബീരാൻ പറയുകയാണ്, അയ്യോ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവുക, നാളെ ഉണ്ടല്ലോ മോളുടെ അമ്മ, അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ആട്ടിറച്ചിയും ആട്ടുസൂപ്പും ആട്ടുംകാലും എല്ലാം ഉണ്ട്, അതൊക്കെ കഴിക്കാതെ ഞാൻ എങ്ങനെയാ പോവുക, ഞാൻ പോവില്ല ഞാൻ പോവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, നോക്ക് താൻ ഇവിടെ അഭിനയത്തിനാണ് വന്നിരിക്കുന്നത്, ജോഷിയുടെ ഫിലിമിൽ തനിക്ക് അഭിനയിക്കണ്ടേ? അപ്പോഴത്തേക്ക് ഇയാൾ പറയുകയാണ്, ആ ആ വേണം വേണം, എങ്കിൽ അങ്ങനെ ഒരു കോള് വരും, ആ സമയത്ത് താൻ പോയേ മതിയാവുള്ളൂ, എന്തായാലും ഈ സിനിമയിൽ എനിക്ക് പെയറുണ്ടല്ലേ, ഇതുവരെ ഞാൻ പെയറിനെ കണ്ടില്ലല്ലോ, താൻ കാണണ്ട, അങ്ങനെ ഒരു കോള് വരും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ബീരാനെ ഓടിക്കാനുള്ള ശ്രമം നമ്മുടെ ശ്രുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അധികം ബീരാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സച്ചി എല്ലാ കള്ളത്തരവും കണ്ടുപിടിക്കും എന്നുള്ളത് ശ്രുതിക്ക് നന്നായിട്ടറിയാം. ഇനി വരുന്ന ഭാഗങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീരാൻ ഇങ്ങനെ ബീരാൻ പോകുന്ന ലക്ഷണമൊന്നുമില്ല. പിറ്റേ ദിവസം ആട്ടിറച്ചിയും ആട്ടുസൂപ്പൊക്കെ കഴിച്ചിട്ട് പോകാന്നുള്ള രീതിയിലാണ്. ചന്ദ്രയാണെങ്കിൽ അത്രയധികം ട്രീറ്റാണ് കൊടുക്കുന്നതേ. അപ്പം ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ദേ ആൻറ്റി വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആൻറ്റിക്ക് ഇങ്ങനെ അസുഖമാണ്, എത്രയും പെട്ടെന്ന് ബീരാൻ അവിടെ എത്തണമെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരു കഥ ഉണ്ടാക്കുകയാണ്. ബീരാന് പോകാൻ താല്പര്യമൊന്നുമില്ല. ബീരാൻ അവിടെ എന്താണ് പട്ട പിടിച്ച പോലെ ഇരിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷെ ഒരു കണക്കിന് ശ്രുതിയാണെങ്കിൽ എന്ത് ചെയ്യും, ഇയാളെ പറഞ്ഞു വിടും. അതിനുശേഷമാണ് ശ്രുതിക്ക് സമാധാനമാവുന്നത്. ആ കാര്യമൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഇനി വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചിയും രേവതിയും ശ്രുതിയും സുധിയും അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയൊക്കെ ഒരു മത്സരം നടത്തും മുത്തശ്ശിയുടെ പ്ലാനിനനുസരിച്ച്. അങ്ങനെ ആ മത്സരത്തിൽ നമ്മുടെ സച്ചിൻ രേവതിയൊക്കെ വിൻ ചെയ്യും, ചന്ദ്രനെ എടുത്ത് പൊക്കുകയൊക്കെ ചെയ്യും. അതൊക്കെയാണ് ഇനി വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റ. നാളെ കാണാം കേട്ടോ. അതുവരെ ടാറ്റ.